ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവൻ്റെ കുടുംബമാണ്. ഒരു സ്ത്രീയുടേതും അങ്ങനെ തന്നെ അല്ലേ? കോടികൾ സമ്പാദിച്ചു വെച്ചാലും ഭൂമികൾ വാങ്ങിക്കൂട്ടിയാലും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെന്നില്ല. നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം നല്ലൊരു പങ്കാളിയെ ലഭിക്കുക എന്നത് തന്നെയാണ്. നല്ലൊരു പങ്കാളി എന്ന് ഉദ്ദേശിക്കുന്നത് സുന്ദരിയോ സുന്ദരനോ ആയിരിക്കണം എന്നല്ല. സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഭൂരിഭാഗം പേരും നല്ലവരാണ്. ഒരു സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ കലഹിക്കുന്നുവെങ്കിൽ അതിനർത്ഥം അവൾ അവിടെ അസംതൃപ്തയാണ് എന്നതാണ്. അവൾ നിരന്തരമായി കലഹിക്കുന്നുവെങ്കിൽ അതിന് കാരണം കണ്ടെത്തേണ്ടതുണ്ട്. സ്ത്രീയെ ഏത് പരിതസ്ഥിതിയിലും ഇണങ്ങി ജീവിക്കുവാൻ വിധം തന്നെയാണ് അവളെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഏത് ജീവജാലങ്ങൾക്കും വളരുവാൻ അതിനിണങ്ങിയ പരിതസ്ഥിതി വേണം, ചുറ്റുപാട് വേണം. നമ്മുടെ നാട്ടിൽ ഇപ്പം ഈ ഒരു ഫാം ഹൗസിൽ നിന്ന് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ചെടിച്ചട്ടികളിൽ പൂക്കുന്ന പൂക്കളായാലും ചെടികളായാലും അതേപോലെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാൽ ഒരുപക്ഷെ അത് വളരുകയില്ല. അതെന്തുകൊണ്ട്? അതിനനുകൂലമായ മണ്ണും കാലാവസ്ഥയും നമ്മുടെ ഇവിടെ ഇല്ല എന്നതുകൊണ്ടാണ് അത് വളരാത്തത്. എന്നാൽ നമ്മൾ അതിനിണങ്ങിയ മണ്ണും കാലാവസ്ഥയുമാണ് കൊടുക്കുന്നതെങ്കിലോ അതുപോലെ തന്നെ പുഷ്ടിപ്പെട്ട് വരികയും ചെയ്യും. സത്യമല്ലേ? അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയെ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരികയോ കല്യാണം കഴിച്ച് പോവുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുരുഷൻ ആദ്യം ചിന്തിക്കേണ്ടത് സ്ത്രീ മറ്റൊരു സാഹചര്യത്തിൽ മറ്റൊരു വീട്ടിൽ വളർന്നു വന്നവളാണ്. അപ്പോൾ അവൾക്ക് വളരാൻ പാകം അവൾ ചെല്ലുന്ന സ്ഥലത്ത് ഒരുക്കി കൊടുക്കണം, അതിനുള്ള റിസ്ക് എടുക്കണം. നല്ലൊരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയും കലഹം ആഗ്രഹിക്കില്ല, മറ്റുള്ളവരെ മേൽ പഴിചാരാൻ ആഗ്രഹിക്കില്ല. അതിൻ്റെ ഒപ്പം അങ്ങ് ജീവിക്കുകയുള്ളൂ. അവളും അവളുടെ ജീവിതം മികച്ചതാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഒരിക്കലും അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കില്ല. ഏതൊരു ഉയർന്ന പൊസിഷനിൽ ജോലി ചെയ്യുന്ന സ്ത്രീ ആയാലും ഒരു പുരുഷൻ്റെ തണലിൽ ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പൊതുവെ സ്ത്രീകൾക്ക് ഉള്ളിലൊരു പേടിയും ഇരുട്ട് ആവുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോകുമ്പോഴൊക്കെ അതുണ്ട്. എത്രയൊക്കെ ഇല്ലയെന്ന് പറഞ്ഞാലും അതുണ്ട്. നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ ഒരു ധൈര്യം തോന്നാറുണ്ട്. അത് സത്യസന്ധ, ഞാൻ എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ചും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും സന്തോഷകരമായ ജീവിതം നയിക്കാൻ തന്നെയാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്, സ്ത്രീയാണെങ്കിൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, സാഹചര്യം അവളെ ചിലപ്പോൾ പരുക്കയാക്കി മാറ്റും.
കോപിഷ്ഠയാക്കി മാറ്റും. പങ്കാളി നന്നായാൽ ചങ്ങാതിമാരെ എല്ലാം സ്ത്രീകൾ ഒഴിവാക്കാറുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂടെ പഠിച്ചവരായിട്ടൊന്നും വലിയ കോണ്ടാക്റ്റ് വയ്ക്കാത്ത എത്രയോ വിവാഹിതരായ സ്ത്രീകളുണ്ട്. വിവാഹത്തിന് മുമ്പ് അവരെ അടിച്ചു പൊളിച്ച് നടന്നതായിരിക്കാം. പക്ഷേ നല്ലൊരു പങ്കാളിയെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ സൗഹൃദങ്ങളെല്ലാം മറക്കും. പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകൾ. പുരുഷന്മാർ പിന്നെയും ചങ്ങാതിമാരെയൊക്കെ കൊണ്ട് നടക്കുന്നത് കാണാം. പക്ഷെ സ്ത്രീകൾ ഒട്ടുമിക്കവാറും പേരും നല്ല പങ്കാളിയാണെങ്കിൽ സൗഹൃദത്തിൻ്റെ പുറകെ പോകാറില്ല. എന്നാൽ പുരുഷന്മാരോ തിരിച്ച് ചങ്ങാതിമാരിൽ തന്നെ അഭയം പ്രാപിക്കുന്നവരും ആകാറുണ്ട്. ചില കാര്യങ്ങളെല്ലാം വീട്ടിൽ ഒളിച്ചു വെക്കാറുണ്ട്. എല്ലാം ഭാര്യയോട് പറയാത്തവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊരു പക്ഷേ പ്രശ്നങ്ങളെ തനിച്ച് നേരിടാൻ സാധിക്കണം എന്നുമില്ല. ഇതെല്ലാം എനിക്ക് തുടരുമെന്ന സിനിമ കണ്ടപ്പോൾ ഓർമ്മ വന്നു.